Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
All Kerala Government Contractors Association Kodungallur taluk committee പൊതുയോഗവും welfare society ധനസഹായ വിതരണവും നടന്നു. മേത്തല ശ്രീനാരായണ സമാജം ഹാളിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
കോൺട്രാക്റ്റിൽ നിന്ന് പിൻവലിഞ്ഞ വ്യക്തികൾക്കായാലും അവരുടെ കുടുംബങ്ങൾക്കായാലും സഹായം ചെയ്യുന്നതിനു വേണ്ടി പല കാര്യങ്ങളും ഇവിടെ അന്വേഷിക്കുകയുണ്ടായി. എന്നാൽ നിങ്ങൾ തന്നെത്താനെ ഒരു ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും പത്തോളം പേർക്ക് ഇതിങ്ങനെ ഒരു സഹായം കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. ഒരു വ്യക്തി കുടുംബത്തിൽ നിന്നും നഷ്ടപ്പെട്ടാൽ അവരുടെ കുടുംബത്തിൻ്റെ ചിലവ്, മക്കളുടെ വിദ്യാഭ്യാസം, കുടുംബം കഴിഞ്ഞു പോകാനുള്ള കാര്യങ്ങൾ എന്നുള്ളതൊക്കെ വളരെ ദുഷ്കരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് എല്ലാവരും കടന്നു പോകുന്നത്. അതിനെ ആ കുടുംബത്തിനെ സംരക്ഷിക്കുവാനും സഹായിക്കുവാനും അവരുടെ ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കിനും ഇങ്ങനെയൊരു ചാരിറ്റി എന്ന് തന്നെ പറയാം ഇതിനെ. അത് ചെയ്ത, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അനുമോദിക്കുകയാണ്. ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ, നല്ല രീതിയിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
കെ എസ് സുധീഷ് അധ്യക്ഷനായി. അസോസിയേറ്റ് ജനറൽ സെക്രട്ടറി സണ്ണി ചെന്നിക്കര സഹായനിധി വിതരണം ചെയ്തു. കെ പി ഉണ്ണികൃഷ്ണന്റെ കുടുംബം സഹായനിധിയായ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് ഏറ്റുവാങ്ങി. അസോസിയേറ്റ് നേതാക്കളായ O G Babu, K Manoj Kumar, O N Ramachandran, K D Biju, P O Baiju തുടങ്ങിയവർ സംസാരിച്ചു. Kodungallur unit secretary V P Prasoon നന്ദി പറഞ്ഞു.
ഉണ്ടാക്കിയത് എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അടക്കം ഈ പദ്ധതിയിൽ അംഗങ്ങളാക്കിയിട്ടുണ്ട് നമ്മൾ. തൊണ്ണൂറ് വയസ്സുള്ള കരാറുകാർ വരെ ഈ പദ്ധതിയിൽ അംഗങ്ങളാണ്. എല്ലാ കരാറുകാരും, പ്രായഭേദമന്യേ എല്ലാ കരാറുകാരെയും മെമ്പർമാരായി ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞു എന്നതാണ് ഈ പദ്ധതിയുടെ മഹത്തരമായ കാര്യം. സാധാരണഗതിയിൽ ഇൻഷുറൻസ് പദ്ധതികളൊക്കെ തന്നെ അമ്പത്തഞ്ചും അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആരെയും ചേർക്കില്ല. നമ്മൾ നമ്മുടെ പഴയകാല കരാറുകാരെ, ഇപ്പോൾ കരാറ് പണി ഇല്ലെങ്കിൽ പോലും അവരെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു വലിയ പദ്ധതിയായിട്ടാണ് നമ്മൾ ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇനിയും നമ്മുടെ മനസ്സിൽ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മെമ്പർമാർ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബാംഗങ്ങളെ അടക്കം ചേർത്തുകൊണ്ട്, അതോടൊപ്പം നമ്മുടെ ഈ പദ്ധതിയിൽ ചേർന്നിട്ടുള്ളവർക്ക് മാരക രോഗങ്ങൾ സംഭവിച്ചാൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി അടക്കം രൂപീകരിക്കണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരൂട്ടാ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.